Hi friends, welcome. ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി കറിയുടെ റെസിപ്പി ആയിട്ടോ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റിലൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. മാത്രമല്ല നമ്മളിതിലേക്ക് തേങ്ങയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കുന്നത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തിരക്കുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അത് അതിനായിട്ട് നമുക്കൊരു ചെറിയ മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലോട്ട് ഏകദേശം ഒരു കപ്പ് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്. സാധാരണ നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പുളിപ്പുണ്ടായാൽ മതിയാവും. പുളി ഓവറായാലും അത്രയ്ക്ക് നന്നാവില്ല കേട്ടോ. പിന്നെ നമ്മളിതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനായി ഇതിനായിട്ട് നമ്മൾ ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പകുതി സവാള കട്ട് ചെയ്ത് ചേർത്താലും മതി. കൂടെ തന്നെ ജീരകം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അവിയലിനൊക്കെ ചേർക്കുന്ന ജീരകമാണ് കേട്ടോ, പെരുംജീരകമല്ല. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. കറിവേപ്പിലയും ഇത്ര തന്നെ മതി. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. വെളുത്തുള്ളി കൂടുതൽ ചേർക്കണ്ട, ഒരു വെളുത്തുള്ളി ചേർത്താൽ മതിയാവും. ഇത്രയേ വേണ്ടൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടണം. ആ ഒരു രീതിക്ക് നല്ലപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ മൂന്നാല് പച്ചമുളകും കൂടി കീറി ചേർത്ത് കൊടുക്കാം. ഒരു വറ്റൽ മുളകും കൂടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊന്നും ഒരുപാടങ്ങ് മൂക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മതിയാവും. ഇതിലേക്ക് ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൽ വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സവാളയും ഉപയോഗിക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. തക്കാളി ചെറിയൊരു തക്കാളി മാത്രം മതി. ഇനി അഥവാ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ തക്കാളിയുടെ ഒരു പകുതി ഭാഗം മാത്രം ചേർത്താൽ മതിയാവും. ഇത് ഇത്രയും കൂടിയിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടയണം. ആ ഒരു സമയം വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തീ നല്ലപോലെ ഒന്ന് കുറച്ച് കൊടുക്കുക. കുറച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ലൂസ് ആക്കണമെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരല്പം ഉപ്പ് ചേർക്കാം. ഇനി ഇതൊന്ന് ചൂടാവേ വേണ്ടൂ, തിളച്ചു പോകാതെ നോക്കണം.
അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. തിളച്ച് പോകാതെ നോക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടി കുറുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാട്ടോ ഞാനിപ്പോൾ കറി എടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടിയല്ല, ഒരുപാട് ലൂസല്ല, ഈ ഒരു പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി കറിയാണ്. ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.